Kerala വും തമിഴ്നാടും അടക്കമുള്ള സംസ്ഥാനങ്ങൾ നിരന്തരം ഉന്നയിക്കുന്ന ഒരു പ്രശ്നമാണ് കേന്ദ്രം സംസ്ഥാനത്തിന്റെ നികുതി വിഹിതം വെട്ടിക്കുറച്ചു എന്നത്. എന്നാൽ അധികാരത്തിലേറിയ 2014-ൽ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് സംസ്ഥാനങ്ങളുടെ നികുതി വിഹിതം വെട്ടിക്കുറയ്ക്കാൻ ഇടപെട്ടു എന്ന വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരിക്കുകയാണ് നീതി ആയോഗിന്റെ, നരേന്ദ്രമോദി സർക്കാർ സ്ഥാപിച്ച നീതി ആയോഗിന്റെ CEO ആയ BVR Subrahmanyan. BVR Subrahmanyan 2014-15 കാലയളവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓഫീസിലെ ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു. ആ കാലയളവിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് സംസ്ഥാനങ്ങളുടെ നികുതി വിഹിതം വെട്ടിക്കുറയ്ക്കാൻ ഇടപെട്ടുവെന്നും ആ ഇടപെടലിന് താൻ ഇടനിലക്കാരനായി എന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഫിനാൻസിംഗ് റിപ്പോർട്ടിംഗ് ഇൻ ഇന്ത്യ എന്ന സെമിനാറിൽ പങ്കെടുക്കവെയായിരുന്നു അദ്ദേഹം ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, നികുതി വിഹിതം, സംസ്ഥാനങ്ങളുടെ നികുതി വിഹിതം 2014-ൽ തന്നെ 42% നിന്നും 33% വെട്ടിച്ചുരുക്കി, അതായത് 9% വെട്ടിച്ചുരുക്കി എന്ന വെളിപ്പെടുത്തലാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം അദ്ദേഹം മറ്റൊരു ഗുരുതരമായ വെളിപ്പെടുത്തൽ നടത്തുന്നു. ആദ്യ ബഡ്ജറ്റിൽ തന്നെ ക്ഷേമ പദ്ധതികൾക്കുള്ള ഫണ്ട് വെട്ടിക്കുറയ്ക്കാൻ നരേന്ദ്രമോദി സർക്കാർ മറന്നില്ല എന്നൊരു വെളിപ്പെടുത്തൽ കൂടി അദ്ദേഹം നടത്തുന്നുണ്ട്. നമുക്കറിയാം, ഇടയ്ക്കിടെ പ്രസംഗത്തിൽ മോദി കാ ഗ്യാരണ്ടി എന്ന് ഉറക്കെ പറയുന്ന ആളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പക്ഷേ ആ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷേമ പദ്ധതികളുടെ ഫണ്ട് ആദ്യ ബഡ്ജറ്റിൽ വെട്ടിക്കുറച്ചു എന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് സാക്ഷാൽ നീതി ആയോഗിന്റെ CEO ആണ്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഒന്ന് സാമ്പത്തിക പ്രതിസന്ധിയാണ്. kerala പ്രത്യേകിച്ച്, kerala മാത്രമല്ല തമിഴ്നാട് ഉൾപ്പെടെയുള്ള BJPക്ക് വിരുദ്ധമായ രാഷ്ട്രീയം വച്ചു പുലർത്തുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കുന്ന മുഴുവൻ സംസ്ഥാനങ്ങളും നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിക്ക് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, കേന്ദ്രം നികുതി വിഹിതം വെട്ടിക്കുറയ്ക്കുന്നത്. രണ്ട്, കടമെടുപ്പ് പരിധി വെട്ടിക്കുറയ്ക്കുന്നത്. ഇത് രണ്ടും സംസ്ഥാനങ്ങൾ പൊതുവായി നേരിടുന്ന ഒരു പ്രശ്നമാണ്. ഗുജറാത്തിനെ പോലെയുള്ള സംസ്ഥാനങ്ങൾ രാജ്യത്തെ ഏറ്റവും കൂടുതൽ കടവുമായി നിൽക്കുമ്പോൾ പോലും അവർക്ക് വീണ്ടും കടമെടുക്കാൻ അനുമതി കൊടുക്കുന്ന കേന്ദ്ര സർക്കാർ തമിഴ്നാടും Kerala വും പോലെയുള്ള മെച്ചപ്പെട്ട സംസ്ഥാനങ്ങളുടെ കടമെടുപ്പ് പരിധി വീണ്ടും വീണ്ടും വെട്ടിക്കുറയ്ക്കുന്നത് ഒരു രാഷ്ട്രീയ തന്ത്രമാണ്. ഈ നികുതി വിഹിതം വെട്ടിക്കുറയ്ക്കലും ഒരു രാഷ്ട്രീയ തന്ത്രം തന്നെയാണ്. തങ്ങൾക്ക് ഹിതകരമല്ലാത്ത സർക്കാരുകൾ ഭരിക്കുന്ന മുഴുവൻ സംസ്ഥാനങ്ങളിലും അവരെ സാമ്പത്തികമായി ഞെരുക്കുക. അപ്പോൾ ആദ്യം സംഭവിക്കുക ക്ഷേമ പദ്ധതികൾ ബാധിക്കപ്പെടും.
Kerala ത്തിലും അങ്ങനെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. സാമ്പത്തിക ഞെരുക്കം കാരണം ആദ്യം ബാധിക്കപ്പെട്ടത് ക്ഷേമ പദ്ധതികളാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ വിതരണം പോലും ഭാഗികമായി തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇത് സംഭവിക്കുമ്പോൾ സ്വാഭാവികമായ ഒരു ജനവികാരം ആ സർക്കാരിനെതിരെ ഉണ്ടാവും, ഒരു ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്ത് രൂപപ്പെടും. ഇത് ഭരണമാറ്റത്തിന് കാരണമാണ്. ഇത്ര ലളിതമാണ് BJPയുടെ തന്ത്രം. പക്ഷേ ഈ തന്ത്രം അറിയാഞ്ഞിട്ടോ അല്ലെങ്കിൽ ഈ തന്ത്രം മനസ്സിലാകാഞ്ഞിട്ടോ അല്ല VD സതീശനെ പോലെയുള്ളവർ ആ തന്ത്രത്തിനൊത്തു തുള്ളുന്നത്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ട VD സതീശനോട് Kerala ത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചു. അദ്ദേഹത്തിന്റെ മറുപടി, Kerala ത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഒരു കാര്യം മാത്രമാണ് കേന്ദ്ര അവഗണന എന്നാണ്. പക്ഷെ അതേ പ്രസംഗത്തിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, 14ാം ധനകാര്യ കമ്മീഷനിൽ നിന്നും 15ാം ധനകാര്യ കമ്മീഷനിലേക്ക് എത്തിയപ്പോൾ Kerala ത്തിന്റെ നികുതി വിഹിതം വെട്ടിക്കുറച്ചു എന്ന്. ഇതെല്ലാം അറിയുന്ന VD Satheesan തന്നെ കേന്ദ്രത്തിന്റെ ഈ അവഗണന നടക്കുന്ന വേളയിലും സംസ്ഥാനത്തെ കുറ്റപ്പെടുത്തി മാത്രം രംഗത്ത് വരും. സംസ്ഥാനത്തിന്റെ കെടുകാര്യസ്ഥതയും ധനമാനേജ്മെന്റിലെ പ്രശ്നങ്ങളുമാണ് ഈ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്ന് ആരോപിക്കും. ആ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിനെതിരെ നടത്താനിരിക്കുന്ന സമരത്തിൽ നിന്നും വിട്ടുനിൽക്കും. കാരണം ഒരു ഭരണമാറ്റം Kerala ത്തിൽ ഉണ്ടാകണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് VD സതീശനും കൂട്ടരുമാണ്. അതിന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേന്ദ്രത്തിന്റെ ഈ സാമ്പത്തിക പ്രതിസന്ധി അല്ലെങ്കിൽ കേന്ദ്രം സൃഷ്ടിക്കുന്ന ഈ സാമ്പത്തിക ഉപരോധം ഒരാവശ്യമാണെന്ന് അവർക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നവകേരള സദസ്സ് പോലെയുള്ള പരിപാടികൾ വലിയ രീതിയിൽ ഈ സാമ്പത്തിക ഉപരോധത്തെ, കേന്ദ്രത്തിന്റെ ഈ സാമ്പത്തിക അവഗണനയെ ജനങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. ഡൽഹിയിലെ സമരം അത് കൂടുതൽ ശക്തമാക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. എന്തായാലും നരേന്ദ്രമോദി നേരിട്ടിടപെട്ട് സംസ്ഥാനങ്ങളുടെ നികുതി വിഹിതം വെട്ടിക്കുറച്ചു എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് നീതി ആയോഗിന്റെ CEO BVR Subrahmanyam.